ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണമൊക്കെ അടുത്ത് വന്നില്ലേ, അപ്പോൾ നമുക്ക് പായസം ഏതുണ്ടാക്കണേന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ രണ്ട് തരം പായസത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതും പായസത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. അത് ഞാൻ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ പരിപ്പ് പായസത്തിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് പായസത്തിന് വേണ്ട സാധനങ്ങൾ ഇതാ. പരിപ്പ്. ഈ പരിപ്പ് പറഞ്ഞാൽ നമ്മൾ സാമ്പാർ പരിപ്പല്ല കേട്ടോ, നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പാണ് നമ്മൾ പായസത്തിന് എടുക്കുക. അതായത് ഞാനൊരു 100 ഗ്രാമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പരിപ്പ് 100 ഗ്രാം എടുത്തതെന്ന് വെച്ചാൽ 200 ഗ്രാം ശർക്കര എടുക്കണം. എന്നാലാണ് ഇതിന് നല്ല മധുരമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നാളികേരപ്പാൽ എടുത്തത് ഞാൻ ഒരു മീഡിയം സൈസ് നാളികേരമാണ് എടുത്തിരുന്നത്. അത് ഒന്നാം പാൽ ഞാൻ 1.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഒരു 3 ഗ്ലാസും എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ്, ഇത് ഞാൻ ഇവിടെ വീട്ടിൽ പാലിൻ്റെ പാട ഉരുക്കി ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നെയ്യ് കുറച്ച് ഇതിലേക്ക് പരിപ്പ് പായസത്തിലേക്ക് ആവശ്യമാണ്. അപ്പോൾ അത് പിന്നെ നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇത്ര കൂട്ടാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പരിപ്പ് ആദ്യം നമ്മൾ നന്നായി ഒന്ന് വറക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി. ഇതിപ്പോൾ നമ്മൾ കഴുകിയിട്ടൊന്നുമില്ല, കഴുകിയിട്ട് നമ്മൾ വറക്കാൻ വെച്ചാൽ കുറേ നേരം നിന്ന് വറക്കണ്ടേ. അപ്പോൾ അതിന് നേരം നമ്മളിത് ഇങ്ങനെ തന്നെ എടുത്തിട്ട് വറക്കാണ് ചെയ്യുന്നത്. വറുത്തതിന് ശേഷം നമുക്കിത് കഴുകിയിട്ട് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് വറക്കാം. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചെറിയ ചൂടായിട്ട് ഇനി നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പിട്ടൊന്ന് ചെറുതായിട്ട് നന്നായി ചൂടാവണ വരയ്ക്കൊന്ന് നല്ല തീയിലൊന്ന് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് പരിപ്പ് നന്നായി ഒന്ന് വേവിച്ചെടുത്തോളാം. അപ്പോൾ നമ്മളിത് കഴുകാത്ത കാരണം ഇതിൽ നെയ്യൊന്നും ഒഴിക്കണില്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇത് വറുത്തതിന് ശേഷം നന്നായി കഴുകിയിട്ട് വേണം നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞ കളർ വരരുത് കേട്ടോ, ഒരു ചെറിയൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പിന് ഇതാ ഒരു നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ കുറച്ചിടാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ കിടന്നിട്ടൊന്ന് ബ്രൗൺ കളറായിക്കോട്ടെ. നമ്മൾ ആ നേരം കൊണ്ട് നമ്മളിതാ ശർക്കര ഉരുക്കാനായിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് നല്ല ബ്രൗൺ കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് വന്നാൽ മതി. ഞാൻ സ്റ്റവ് ഓഫാക്കി. ഇനി ഇതൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കഴുകാം കേട്ടോ.
ചെറുതായിട്ടൊന്ന് ചൂടാറിയാൽ മതി. എന്നിട്ട് നമുക്ക് കഴുകിയിട്ട് കുക്കറിലിട്ട് ഒന്ന് 2 വിസിൽ വരുത്തണം കേട്ടോ. അപ്പോൾ നന്നായി വേഗം വെന്ത് കിട്ടും. നമുക്കൊന്ന് കഴുകാം. ഞാൻ പരിപ്പ് നന്നായി കഴുകി ഇനി നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി കുക്കറിലിടാണ്ട് നമുക്ക് ഉരുളിയിലിട്ടിട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ കുറേ അധികം നേരം വേവാൻ വേണ്ടി. അപ്പോൾ അതിന് നല്ലത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ നമ്മൾ കുക്കറിലിട്ട് കൊടുക്കുക. കുക്കറിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വെച്ചോളൂ കേട്ടോ അടുപ്പത്ത്. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് കട്ട പിടിക്കും. അപ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ നമ്മൾ കുറച്ചധികം വെള്ളം വെച്ചിട്ട് ഒരു 2 വിസിൽ വരെ ഒന്ന് വേവിക്കാം. എപ്പോഴും പറയുന്നത് ചിലർ ഇത് ചെയ്യാൻ മറക്കണ്. അപ്പോൾ നമ്മൾ കുക്കർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഊതി കൊടുത്താലും വല്ല അഴുക്കുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. എന്നിട്ട് നമ്മൾ അടച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിസിൽ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ അടച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് 2 വിസിലാവട്ടെ. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് തന്നെ വയ്ക്കാം. നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഉരുകട്ടെ. അപ്പോൾ നമ്മൾ പാല്, നമ്മുടെ പാക്കറ്റ് പാലിൽ അധികം നെയ്യ് ഉണ്ടാവില്ല. നമ്മൾ സാധാരണ പശുമ്പാല് മേടിച്ചിട്ട് വെക്കുമ്പോൾ അതേപോലെ നെയ്യ് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. പാട നീക്കി വെച്ചിട്ട്, ഞാൻ അങ്ങനെ പാട നീക്കി വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഈ നെയ്യ്. നല്ല മണമാണ് നെയ്ക്ക് കേട്ടോ. അത് ഉരുകട്ടെ. നെയ്യ് നന്നായി ഉരുക്കി ചൂടായിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലരിതിൽ നാളികേര കൊത്തിടും. അത് ഇഷ്ടമുള്ളവർക്ക് നാളികേര കൊത്തിടാം, അല്ലാത്തവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇതാ നല്ല ബ്രൗൺ കളറായിട്ട് അത് ഇനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുന്തിരി ഇതാ നന്നായി പൊന്തി വന്നിട്ടുണ്ട്, വീർത്ത് വന്ന്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇത് മാറ്റാം.
അപ്പോൾ നമ്മുടെ പരിപ്പ് ഇതാ നന്നായി വെന്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഉടഞ്ഞിട്ടുമില്ല, എന്നാൽ ഒരു വിധത്തിൽ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൽ തന്നെ ഇട്ട് വേവിക്കാനായിട്ട് ഇളക്കാൻ ബുദ്ധിമുട്ടല്ല. ഞാനതൊരു പാത്രത്തിലേക്ക്, പരന്ന പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ പരിപ്പ് ഇതാ ഒരു ഇത്തിരി പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കാനത് സുഖം ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട്. നമുക്ക് സ്റ്റവ് കത്തിച്ച് അത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനി നമ്മുടെ ശർക്കര നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിച്ചിട്ട് ഒഴിച്ചോളൂ, അതിൽ വല്ല കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ശർക്കര നീരിൽ കിടന്നത് നന്നായി ഒന്ന് വറ്റി വരണം കേട്ടോ പരിപ്പ്. അപ്പോൾ പരിപ്പിൽ നന്നായി മധുരമൊക്കെ അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി വറ്റി വരട്ടെ. പായസത്തിന് മെയിൻ കൂട്ട് ഞാൻ പറയാൻ മറന്നുപോയി. അത് നമ്മൾ ഏലക്കാ പൊടി, ജീരകം പൊടി, ചുക്കുപൊടി, അത് മൂന്നും കൂടി പൊടിച്ചിട്ട് ഞാൻ ഇവിടെ ഒരു ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് മെയിനായിട്ട് ഇതിലിടണം പരിപ്പ് പായസത്തിൽ, അപ്പോഴാണ് അതിന് നല്ലൊരു മണം ഇതൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത്തിരി ചുക്കുപൊടി കുറച്ചൊന്ന് കൂടുതൽ, ഏലക്കപ്പൊടിയും നമ്മുടെ ജീരകപ്പൊടിയും പകുതി എടുക്കുക, ചുക്കുപൊടി ഇത്തിരി കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇപ്പോൾ ഇത്തിരി കൂടുതലായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ നെയ്യും കൂടി ഇതിൽ കിടന്ന് അങ്ങോട്ട് ആ പരിപ്പിലേക്കാവട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പിലേക്ക് ശർക്കരയൊക്കെ നന്നായി പിടിച്ച് നന്നായി ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായി ഒന്ന് വറ്റണം കേട്ടോ. ഇനി നന്നായി നമ്മൾ ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ പാല് പിരിയാണ്ടിരിക്കാനൊക്കെ ആയിട്ട്. ഇതിലിപ്പോൾ ഞാൻ ചുക്കൊരു അര ടീസ്പൂണും പിന്നെ നമ്മുടെ ജീരകം കാ ടീസ്പൂണും ഏലക്കപ്പൊടിയും കാ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് പൊടിച്ച് നമ്മൾ ഇതിൽ വയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പൊടികളും കൂടിയിട്ട് ഇതിൽ കിടന്ന് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് പകുതിയാവട്ടെ. തന്നെ പായസത്തിൻ്റെ നല്ല മണമൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ ആ പരിപ്പിൻ്റെ മണമൊക്കെ മാറി ഇപ്പോൾ നല്ലൊരു പായസത്തിൻ്റെ ആ ഒരു കൂട്ടില്ലേ ആ ഒരു മണം വന്നിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വറക്കണത് നമ്മുടെ ആ ഒരു പച്ചമണം പരിപ്പിനുണ്ടല്ലോ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് വറുത്ത് അങ്ങനെ വറുത്തിട്ട് വേണം നമ്മൾ പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പോഴാണ് ഈ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് അത് നന്നായി കുറുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. നന്നായി തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കിയിട്ട് അതൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് പായസം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അത് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് പായസം ഇതാ അടിപൊളിയായി നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. ഈ ഓണത്തിന് നിങ്ങൾ സ്പെഷ്യലായിട്ട് ഈ പരിപ്പ് പായസം വയ്ക്കുക, എന്നിട്ട് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.